അനുദിന വിശുദ്ധരുടെ പരമ്പരയിലേക്ക് സ്വാഗതം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ വിശുദ്ധരോടും ചേർന്ന് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും ആഴവും ഗ്രഹിക്കുവാൻ നമുക്ക് ശക്തി ലഭിക്കട്ടെ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അങ്ങനെ ഈ ദൈവ ശുശ്രൂഷയിൽ നമുക്ക് ഒരുമിച്ച് പങ്കെടുക്കാം. ജനുവരി ആറ് എപ്പിഫനി അഥവാ ദനഹ. ദനഹ തിരുനാൾ അഥവാ എപ്പിഫനി ആഘോഷത്തിന് പിന്നിലുള്ള ചരിത്രം. ഡിസംബർ ഇരുപത്തിയാറോടുകൂടി പലരെയും സംബന്ധിച്ചിടത്തോളം ക്രിസ്തുമസിന്റെ തിരക്കും ആഘോഷങ്ങളും അവസാനിക്കുന്നു. എന്നാൽ ക്രിസ്തീയ ചരിത്രത്തിലുടനീളം നോക്കിയാൽ ക്രിസ്തുമസ് പന്ത്രണ്ട് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരാഘോഷമാണ്. അതായത് ജനുവരി ആറ് വരെ. ക്രിസ്തുമസിന്റെ അവസാനം കുറിക്കുന്ന ആഘോഷമാണ് ദനഹ തിരുനാൾ അഥവാ പ്രത്യക്ഷീകരണ തിരുനാൾ. കേരളത്തിൽ ഈ ദിനം പിണ്ടിത് പെരുന്നാൾ എന്ന പേരിലും അറിയപ്പെടുന്നു. കത്തോലിക്കാ സഭയിലെ ലത്തീൻ ആചാരമനുസരിച്ച് യേശു ദൈവപുത്രനാണ് എന്ന വെളിപാടിന്റെ ഓർമ്മ പുതുക്കലാണ് ദനഹാ തിരുനാൾ. പ്രധാനമായും യേശുവിന്റെ ജനനത്തെക്കുറിച്ച് മൂന്ന് ജ്ഞാനികൾക്ക് ലഭിച്ച വെളിപാടിനെയാണ് ഈ ആഘോഷം കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിലും ജോർദാൻ നദിയിലെ യേശുവിന്റെ ജ്ഞാനസ്നാന സമയത്തെ വെളിപാടും കാനായിലെ കല്യാണത്തിന്റെ അനുസ്മരണവും ഈ ആഘോഷത്തിൽ ഉൾപ്പെടുന്നു. പൗരസ്ത്യ ദേശങ്ങളിലെ കത്തോലിക്കർക്കിടയിൽ ഈ തിരുനാൾ തിയോഫനി എന്നാണ് അറിയപ്പെടുന്നത്. ജോർദാൻ നദിയിലെ യേശുവിന്റെ ജ്ഞാനസ്നാനത്തിന്റെ ഓർമ്മ പുതുക്കൽ ആഘോഷിക്കുന്ന ദിവസമാണ് തിയോഫനി. ആ ജ്ഞാനസ്നാന വേളയിലെ യേശു ദൈവപുത്രനാണ് എന്ന വെളിപ്പെടുത്തിയാണ് ഇത് ഇതിനു പിന്നിലെ അടിസ്ഥാന സംഭവം. പാരമ്പര്യമനുസരിച്ച് ജനുവരി ആറിനാണ് ദനഹാ തിരുനാൾ ആഘോഷിക്കുന്നതെങ്കിലും മറ്റു പാശ്ചാത്യ സഭകളിൽ നിന്നും വിഭിന്നമായി അതിനുശേഷം വരുന്ന ഞായറാഴ്ചയാണ് ക്രിസ്തുവിന്റെ ജ്ഞാനസ്നാന തിരുനാളായി അമേരിക്കയിൽ ആഘോഷിക്കുന്നത്. എന്നാൽ ക്രിസ്തുമസിന്റെ അവസാനം സമ്മാനങ്ങൾ നൽകുന്ന ഒരു ആഘോഷ ദിവസം എന്നിവയേക്കാൾ ഉപരിയുമായി കൂടുതൽ ആഴത്തിലേക്ക് പോകുന്നതാണ് ഈ തിരുനാളിന്റെ അർത്ഥതലമെന്ന് കത്തോലിക്ക പുരോഹിതരും വെർജീനിയ ആസ്ഥാനമാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കത്തോലിക്ക കൾച്ചറിന്റെ സ്ഥാപക എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഫാദർ ഹെസെക്കിയാസ് കരാസോ പറയുന്നു. നിങ്ങൾക്ക് തിയോഫനിയെ കൂടാതെ തിരുപ്പിറവിയെ മനസ്സിലാക്കുവാൻ സാധ്യമല്ല, അഥവാ ദനഹാ തിരുനാളിനെ കൂടാതെ തിരുപ്പിറവിയെ മനസ്സിലാക്കുവാൻ സാധ്യമല്ല. യേശു ഒരു ശിശുവായിരുന്നപ്പോഴും യേശുവിന്റെ ജ്ഞാനസ്നാനത്തിന്റെ വേളയിലും യേശു ദൈവപുത്രനാണെന്ന് അറിയിക്കുന്ന വെളിപാട് ക്രിസ്തുമസിന്റെ രഹസ്യങ്ങളെ പ്രകാശപൂരിതമാക്കുന്നു. ഫാദർ ഹെസക്കിയാസിന്റെ വാക്കുകളാണിവ. ദനഹാ തിരുനാളിന്റെ ഉത്ഭവം. പാശ്ചാത്യരുടെ എപ്പിഫനി തിരുനാളും ഗ്രീക്ക് ഭാഷയിൽ നിന്നും വന്നിട്ടുള്ള ഈ വാക്കിന്റെ അർത്ഥം ഉന്നതങ്ങളിൽ നിന്നുമുള്ള വെളിപാട് എന്നാണ്. പൗരസ്ത്യരുടെ തിയോഫനി തിരുനാളും സ്വന്തം ആചാരങ്ങളും ആരാധനാപരമായ പ്രാധാന്യവും വികസിപ്പിച്ചിട്ടുണ്ട്. ഒരേ ദിവസമെന്നതിൽ ഉപരിയായ പലതും ഈ തിരുനാൾ പങ്കുവയ്ക്കുന്നു. പുരാതന ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് പൗരസ്ത്യ ദേശങ്ങളിലുള്ളവർ, തിരുപ്പിറവി, ജ്ഞാനികളുടെ സന്ദർശനം, ക്രിസ്തുവിന്റെ ജ്ഞാനസ്നാനം, കാനായിലെ കല്യാണം എന്നീ സംഭവങ്ങളുടെ ഓർമ്മ പുതുക്കൽ ഒരേ ദിവസം തന്നെ എപ്പിഫനി തിരുനാളായിട്ടായിരുന്നു കൊണ്ടാടിയിരുന്നത്. ഏവർക്കും ദനഹാ തിരുനാളിന്റെ മംഗളങ്ങൾ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.